കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വറുത്തരച്ചൊരു മുട്ടക്കറി റെസിപ്പി പെട്ടെന്ന് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതാ രണ്ട് കോഴിമുട്ട ഞാനിവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഒരു പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് സവോള ഇതുപോലെ സ്ക്വയറായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പിടി തേങ്ങയും പത്ത് പന്ത്രണ്ട് കുരുമുളക്, കാൽ സ്പൂൺ പെരുംജീരകം, രണ്ട് ചുമന്നുള്ളി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, രണ്ടല്ലി വെളുത്തുള്ളി, ഇത്രയും സാധനം നന്നായിട്ട് വറുത്തതിന് ശേഷം അര സ്പൂൺ മല്ലിപ്പൊടി, കാൽ സ്പൂൺ മുളക് പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടെ ഒന്ന് ചൂടാക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. ബാക്കി ഇനി വഴറ്റി മുട്ടക്കറി ഉണ്ടാക്കുന്നത് കാണാം. ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് അല്പം എണ്ണ ഒഴിച്ച് കടുക് വറുത്ത് സവോളയും പച്ചമുളകും നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. ഇനി വഴണ്ടി കഴിയുമ്പോൾ നമുക്ക് അരപ്പും കൂടെ ഒഴിച്ച് മുട്ടയും ഇട്ട് വറുത്തരച്ച മുട്ടക്കറി പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. നമ്മൾ നന്നായിട്ട് വാടിയപ്പോൾ നമ്മൾ വറുത്തരച്ച അരപ്പും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വെട്ടി തിളച്ച് വരുന്ന ഈ സമയം നമുക്ക് ഇനി മുട്ട മുറിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തിളച്ചുകൊണ്ടിരിക്കുന്ന ഗ്രേവിയിലേക്ക് നമ്മൾ രണ്ട് മുട്ടയും രണ്ടാക്കി മുറിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കുറുകി ഒരു പ്ലേറ്റിലൊക്കെ എടുത്തിട്ട് നമുക്ക് കാണാം. വറുത്തരച്ച മുട്ടക്കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. പലഹാരത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും സൂപ്പർ കോമ്പിനേഷനാണ്. ഇങ്ങനെ ചെയ്ത് നോക്കാത്തവർ തീർച്ചയായും ഒന്ന് ചെയ്ത് നോക്കണേ. മറ്റൊരു അടിപൊളി വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ടാറ്റാ. വറുത്തരച്ച മുട്ടക്കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. പലഹാരങ്ങളുടെ കൂടെയും ചോറിൻ്റെ കൂടെയും സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.